ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമുക്ക് തയ്ക്കാൻ ഒരു ഡ്രസ്സ് കിട്ടുവാണെങ്കിൽ, ഇല്ലെങ്കിൽ നമ്മൾ സ്വയമേ ചെയ്യുവാണെങ്കിലും, അതായത് നമുക്ക് വേണ്ടി ചെയ്യുവാണെങ്കിലും എങ്ങനെ അത് ഒരു അടിപൊളി ലുക്കിലേക്കാക്കാം. സാധാരണയായിട്ട് നമ്മളെല്ലാവരും നൈറ്റി വിറ്റ് വെച്ചിട്ട് ഒന്നെങ്കിൽ കുർത്തി തയ്ക്കും, ഇല്ലെങ്കിൽ നൈറ്റി തയ്ക്കും, കഫ്താനോ എന്തെങ്കിലും നിങ്ങൾ ചെയ്തെടുക്കത്തില്ലേ? അത് വെറുതെ അങ്ങോട്ട് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ ഒരു ഭംഗി ഉണ്ടാവില്ല കേട്ടോ. ദേ ഇതുപോലത്തേക്ക് ലേസ് നമ്മൾ വെക്കുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിത് 30 മീറ്റർ ആണെന്ന് തോന്നുന്നു, ഇത് ഫുള്ളായിട്ട് മേടിച്ചതാണ്. അപ്പോൾ ഇതുപോലത്തെ ലേസ് വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് ഡ്രസ്സ് ഒന്ന് മോഡിഫൈ ചെയ്യുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ രണ്ട് തുണിയിലും ഒരു നൈറ്റി, അതായത് കഫ്താൻ നൈറ്റിയാണ് ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ വീഡിയോ ഓൾറെഡി ഇട്ടതാണ്, അതുകൊണ്ട് ഇതിലെ കട്ടിംഗ് ഒന്നും ഉൾപ്പെടുത്തുന്നില്ല കേട്ടോ. ഈ ലേസ് ഒക്കെ എങ്ങനെയാണ് ഇതിൻ്റെ സൈഡിൽ വെക്കുക, നിങ്ങൾക്ക് നെക്കിൽ വെക്കണമെങ്കിൽ അങ്ങനെയും വെക്കാം. നെക്കിലിപ്പോൾ ഞാൻ വെക്കുന്നില്ല, ജസ്റ്റ് രണ്ട് സൈഡും മാത്രമേ വെച്ച് കൊടുക്കുന്നുള്ളൂ. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇതുപോലെ സൈഡിലാണ് നമ്മൾ കഫ്താന് ലേസ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ നമുക്ക് ഇത് രണ്ട് തരത്തിൽ വേണമെങ്കിൽ വെക്കാം. ഒന്നെങ്കിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് ഇതിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. പക്ഷെ അതിലും ഭംഗി ഇതാ ഇതുപോലെ ഇങ്ങനെ അകത്തേക്ക് അടിച്ചു മറിച്ച് വെക്കുമ്പോഴാണ് കറക്റ്റ് ഡിസൈൻ ഇങ്ങനെ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഇവിടെ നല്ല വശം നിവർത്തിയിടുക. അതുപോലെ തന്നെ ലേസിനും ഉണ്ടാവും അകവും പുറവും. ഇതെങ്ങനെയാണെന്നറിയോ മനസ്സിലാക്കുന്നത്? നമ്മൾ ജസ്റ്റ് കൈക്ക് ഇങ്ങനെ തടയുമ്പോൾ നല്ല പരന്ന ഭാഗമായിരിക്കും ഉൾവശം. ഇതാണ് ഇതിന്റെ നല്ല വശം. നല്ല വശം തടയുമ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ എന്തോ തടയുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് നല്ല വശം. ഇതാ ഉൾവശം കണ്ടോ, ഉൾവശം ഇങ്ങനെ എല്ലാം നല്ല പരന്നിരിക്കും. അപ്പോൾ ഈ നല്ല വശവും നല്ല വശവും തമ്മിൽ വേണം ഇങ്ങനെ വെക്കാൻ. എന്നിട്ട് അവസാനമാണ് താഴെ ഭാഗം മടക്കി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഒരു 1/4 ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ട് മാത്രമേ നമ്മൾ തയ്ക്കാൻ പാടുള്ളൂ. അതായത് ഇതാ ഇതുപോലെ ഇങ്ങനെ തയ്ച്ച് പോരുക കേട്ടോ. ഇപ്പോൾ ഇങ്ങനെ ഒന്ന് തയ്ച്ച് അറ്റം വരെ ഇങ്ങനെ ഇപ്പോൾ ഏകദേശം ഒരു മൊത്തത്തിലൊരു 6 മീറ്ററോളം നമുക്ക് ഈ ലേസ് വേണ്ടി വരും കേട്ടോ. ഇങ്ങനെ അങ്ങോട്ട് തയ്ച്ച് വെച്ചു. അത് കഴിയുമ്പോൾ നമുക്ക് ചെയ്യേണ്ടത് ഇതാ ഇതുപോലെ ഇങ്ങനെ തിരിച്ച് എടുക്കാം. തിരിച്ചെടുക്കുമ്പോണ്ടല്ലോ ഈ ലേസ് മാത്രം ഇങ്ങോട്ടും വരും, ബാക്കിയുള്ള നമ്മളിപ്പോൾ അടിച്ചത് ഇതിൻ്റെ അടിയിലേക്കും പോകും. എന്നിട്ട് ഇതിൻ്റെ മീതെ വെച്ചിട്ടൊന്ന് പതിച്ച് തയ്ക്കുവാണെങ്കിൽ നമുക്ക് കഫ്താനിൻ്റെ സൈഡിൽ, അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ തന്നെ സ്ലിറ്റൊക്കെയുള്ള കുർത്തിയിലൊക്കെ വേണമെങ്കിൽ സ്ലിറ്റിൻ്റെ അവിടെ വെച്ച് കൊടുക്കാം. പിന്നെ നെക്കിലൊക്കെ സ്ലീവിലൊക്കെ ആണെങ്കിലും നമുക്ക് ഈ മെത്തേഡിൽ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതാണ് നല്ല ഭംഗി കാണാൻ വേണ്ടിയിട്ട്. ഇതാ ഇതുപോലെ ഇങ്ങനെ ഈ അറ്റം മാത്രം ഈ ഒരു ഫ്ലവർ ഡിസൈൻ ഇങ്ങനെ അങ്ങോട്ട് വന്നിരിക്കും. ഉള്ളാണെങ്കിലും ദാ ഇതുപോലെ ഇങ്ങനെ നല്ല നീറ്റായിട്ട് ഇരുന്നോളും കേട്ടോ. നമ്മുടെ കഫ്താന്റെ സൈഡിൽ ഇതുപോലെ ഇങ്ങനെ ലേസ് വെക്കുവാണെങ്കിൽ നമ്മൾ ഇത് കൊടുക്കുന്ന കസ്റ്റമേഴ്സിന് ഒത്തിരി ഇഷ്ടപ്പെടും കേട്ടോ. അപ്പൊ എല്ലാവരും ഇതുപോലത്തെ ലേസ് ഒന്നെങ്കിൽ നിങ്ങൾക്ക് അധികം ഒന്നും തയ്യൽ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു 7-8 മീറ്റർ എന്താ പറയുക, ലൂസായിട്ട് മേടിച്ചാൽ മതി. പക്ഷേ ഓർഡർ ഉണ്ട്, ഇതുപോലത്തെ പാറ്റേൺ തയ്ക്കാൻ ഇഷ്ടംപോലെ കിട്ടുന്നവരാണെങ്കിൽ അങ്ങനെ മേടിച്ചിട്ട് കാര്യമില്ല, നമ്മളതൊരു ഫുള്ളായിട്ട് തന്നെ മേടിക്കുക കേട്ടോ. അപ്പൊ ഇതുപോലെ എന്നിട്ടൊന്ന് തയ്ച്ച് കൊടുക്കുക. ഇപ്പൊ ദേ ഇതിന്റെ ഫുൾ ആയിട്ടുള്ള സ്റ്റിച്ചിങ് കഴിഞ്ഞു. അപ്പൊ നമ്മളിപ്പോ കഫ്താൻ ചെയ്യുന്നുണ്ട്, തുണി ഓൾറെഡി നമ്മുടെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ആ തുണി സെലക്ട് ചെയ്ത് നിങ്ങളുടെ അളവും പറയുവാണെങ്കിൽ, അളവ് മീൻസ് ഇതിലധികം അളവ് വരത്തില്ല, നമുക്കിതിൽ ലെങ്ത് ഒക്കെയാണ്. പിന്നെ നെക്കിലൊക്കെ നിങ്ങൾക്ക് അധികം വൈഡ് വേണ്ട, ലെങ്ത് വേണ്ടെന്നുണ്ടെങ്കിൽ നമ്മളോടത് പറയാം കേട്ടോ, വാട്സാപ്പിലെ ചാറ്റിങ്ങിലൂടെ പറയാം. അപ്പൊ നിങ്ങളുടെ കറക്റ്റ് അളവിൽ തയ്ച്ച് തരുന്നതാണ് കേട്ടോ.